ഹായ് ഗായ്സ്, നിങ്ങൾ മിനി ഊട്ടിയിൽ പോയിട്ടുണ്ടോ? നമ്മളടുത്താണ് മിനി ഊട്ടി എന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് കേട്ടോ മിനി ഊട്ടിയിലേക്ക് പോണത്. നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെയും കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ അവിടെ നിർത്തി നമ്മൾ കുറച്ച് നടന്നിട്ടൊക്കെയാണ് പോയത്. പോണ പാടെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി മിനി ഊട്ടിയിലെത്തി. അപ്പോൾ എത്തിയ ഉടനെ തന്നെ നമ്മൾ ലൈല ടീച്ചറുടെ കൂടെ ഫോട്ടോ എടുത്ത്, ഒന്നും നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ ചെറുതിൽ കയറാൻ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, പക്ഷെ വലുതിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ചെറിയ ബ്രിഡ്ജിൽ പോയിട്ട് ഫോട്ടോ എടുത്തു. എനിക്ക് ഈ ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എടുത്തു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ ഫോട്ടോ മര്യാദക്കാരും എടുത്തു തരില്ല, അത് വേറെ കാര്യം, അതെപ്പോഴുള്ള വിഷമമാണ്. പിന്നെ ഇതാണെന്ന് ഉമ്മ പറഞ്ഞ് വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എങ്ങനെയുണ്ട്? ഒരുപാട് ദൂരമുണ്ട് കേട്ടോ, പക്ഷേ നല്ല പേടിയുണ്ട്. താഴെ കണ്ടില്ലേ എന്തോരം മുകളിലായിട്ടാണ് ഈ ബ്രിഡ്ജ് കിടക്കുന്നത്. അപ്പം നമ്മളെ കുറച്ച് കുറച്ച് കുട്ടികളങ്ങനെ പറഞ്ഞു വെച്ചിട്ട് നമ്മളിവിടുന്ന് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്ത് പറയാനാ, ചുളിവിൽ ഞാനൊരു ഫോട്ടോ എടുത്തു കേട്ടോ.
കുട്ടികൾ കയറാനിങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇടുന്ന സമയത്ത് അവിടെ ടീച്ചേഴ്സും കുട്ടികളും തമ്മിൽ ഭയങ്കര ഡാൻസുകളായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട്, പാട്ട് നമ്മളിതിലിട്ടല്ല അപ്പോൾ കോപ്പി റൈറ്റ് അടിക്കും, അതുകൊണ്ട് നമ്മൾ പാട്ടൊന്നും ആഡ് ചെയ്യണില്ല.
ഈ ടീച്ചർ കളിക്കണ കണ്ട് ഞങ്ങൾ പറയും, ഈ പ്രാവശ്യം റിട്ടയർഡ് ആവാൻ പോണ ടീച്ചറാണ്, അടിപൊളിയല്ലേ? ആ, അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം ഏൽപ്പിച്ച് കൊടുന്നതാണ്. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി പൊക്കി ഇത് വിളമ്പാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ നമ്മൾ വേസ്റ്റുകളൊന്നും നമ്മൾ പുറത്തിടാറില്ല കേട്ടോ, എല്ലാം കവറിലാക്കി നമ്മൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ബിരിയാണി ചെമ്പ് തുറന്നു, ആദ്യം മക്കൾക്കെല്ലാവർക്കും വിളമ്പി കൊടുത്തു. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അവിടെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ഉപ്പിലിട്ടതൊക്കെ ടേസ്റ്റ് നോക്കുകയാണ് ഇവർ. അവിടെ എന്തൊക്കെയോ തരം ഉപ്പിലിട്ടതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ. പിന്നെ എനിക്ക് എരിവ് ഒട്ടും ഇഷ്ടമല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ അങ്ങനെ അവിടെ ഗുണാക്കേവൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങോട്ടൊന്നും പോയില്ല, ഞങ്ങൾ പെറ്റ് സ്റ്റേഷനിലേക്കാണ് പോയത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ മൃഗങ്ങളും പക്ഷികളും ഉണ്ട് കേട്ടോ. ഞാനേതായാലും ഇതുവരെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല. ഉടുമ്പ്, വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഒരുതരം കുരങ്ങ്, അതുപോലെ നല്ല രസമുള്ള പിന്നെ എന്തൊക്കെയോ തരം പക്ഷികൾ, അങ്ങനെ പല സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിനോട് പിന്നെ ഒരു ഉമ്മ ചോദിച്ച്, ഒട്ടകപ്പക്ഷി എനിക്കൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. പിന്നെ ഒട്ടകത്തിനെ കണ്ടു. ഒട്ടകം പക്ഷി എന്ത് കാട്ടിയിട്ടും നമ്മളോട് അടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഒട്ടകപ്പക്ഷി കഴിഞ്ഞ് ഒട്ടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുതിരകളുണ്ട് കണ്ടു കേട്ടോ അവിടെ. അപ്പോൾ ഈ കുതിരകളൊന്നും കുളിക്കുന്നില്ല, ഷാമ്പു തേക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരോട് മുടി മുടഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് അവരെല്ലാവരും മുടിയൊക്കെ മുടഞ്ഞു കൊടുത്തിട്ട് അതിന്. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ ഒരു പക്ഷികളുടെ ഒരു സംഭവമുണ്ട് ഉള്ളിൽ, പക്ഷികളത് മാത്രമായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കൂടിൻ്റെ ഉള്ളിൽ കയറി കുറേ കുഞ്ഞു പൂച്ചകൾ, കുഞ്ഞു നായ, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. എല്ലാവരും ഈ പിന്നെ കൂടി നിൽക്കുന്ന കണ്ടോ, അരാപ്പയ്മക്ക് തീറ്റ കൊടുക്കാനാട്ടോ. അരാപ്പയ്മൻ്റെ പന്തൽ കണ്ടപ്പോൾ നമ്മൾ കയ്യും കൂടി പോകുമെന്ന് പേടിച്ചു പോയി. അപ്പോൾ ആ നോക്കുന്ന ആൾക്കാർ പറഞ്ഞു ഇതൊന്നും ഇത്ര പ്രശ്നമല്ല, നിങ്ങളൊന്ന് തൊട്ട് നോക്കി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവറ്റങ്ങളൊക്കെ തൊട്ട് നോക്കിട്ടോ. പച്ച പാവങ്ങൾ, കാണാണ്ട പേടിയാവുന്നുള്ളൂ, പാവങ്ങളാട്ടോ. പിന്നെ അവിടെ കുറച്ച് മീനുകൾക്ക് തീറ്റ കൊടുത്തു, എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് രസങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ പക്ഷികളൊക്കെ നമ്മളെ കയ്യിലും മുതുകത്ത് വെക്കണ സംഭവം സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളും എല്ലാവരും വെച്ച് ഇതാ, ചിലർക്കൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ വെക്കാൻ, ചിലർക്കൊന്നും ഒരു പേടിയില്ല, ഉഷാറായിട്ട് വെച്ച്. അങ്ങനെ രണ്ട് സൈസിലുള്ള പക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇക്വാനനെ കണ്ടു കേട്ടോ. ഇക്വാന നല്ല വെയിറ്റുള്ളൊരു സാധനമാണെങ്കിൽ കാണുമ്പോൾ അത്ര വെയിറ്റൊന്നും തോന്നില്ല, പക്ഷെ നല്ല വെയിറ്റാണ് അതിന്. പക്ഷേ ഇതും പച്ചപ്പാവാണ് കേട്ടോ, ഒന്നും ചെയ്യൂല. നമ്മളെവിടെ ഇരുത്തിച്ചാൽ അതുപോലെ ഇരിക്കും, ആൾ പച്ചപ്പാവാണ്.
അതും കഴിഞ്ഞ് ഞങ്ങൾ പാമ്പിനെ പരീക്ഷിക്കാൻ പോയതാണ് കേട്ടോ. കണ്ടോ, ആദ്യം പേടിച്ചെങ്കിലും പിന്നെ ആൾ കയ്യുമ്മ വെച്ചിട്ടോ. ഈ വെറ്റങ്ങളൊക്കെ പച്ച പാവങ്ങളാണ്, ഇവറ്റങ്ങളൊന്നും നോക്കാൻ വലിയ പണിയൊന്നുമില്ല, കടിക്കൊന്നുമില്ല. എന്തായാലും അതും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഓരോരുത്തരും ട്രൈ ചെയ്തു കേട്ടോ, ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ തിരിച്ചു പോന്നു.